യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവ് കർത്താവിനെ ക്രൂശിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. സ്ത്രീകളാണ് എവിടേക്ക് ആദ്യം ഓടിച്ചെന്നത്? കല്ലറയിലേക്ക്. അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ. നാല് സുവിശേഷം നാല് തരത്തിലാണ് പറയുന്നത്. ചില സ്ഥലത്ത് പറയുന്നത് അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ, ഒരു സുവിശേഷത്തിൽ പറയുന്നത് അതിരാവിലെ, ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ, അങ്ങനെ പലതും പലതും പറയും. നമുക്കെല്ലാം കൂടി കൂട്ടി വായിക്കാം. അതിരാവിലെ പുലർച്ചെ സമയം ആ വെളിച്ചമാവുന്നതോട് കൂടെ തന്നെ അവരെവിടേക്ക് പോയി? ആ യേശുവിനെ ക്രൂശിച്ച കല്ലറയിലേക്ക്. കല്ലറ എന്ന് പറയുന്നത് കുറച്ച് ദൂരെയാണ്, അവർ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ദൂരെയാണ്. അവിടേക്ക് പോയി. അവിടേക്ക് പോയപ്പോൾ മറിയയും മറ്റ് സഹോദരിമാരും ശലോമിയും മറ്റവരെല്ലാവരും ഉണ്ടായിരുന്നു. അവിടേക്ക് പോയി. അവിടേക്ക് പോയപ്പോൾ യേശുവിൻ്റെ കല്ലറ എങ്ങനെയാണ് കണ്ടത്? അവർക്ക് ഭാരമുണ്ടായിരുന്നു. കല്ലറയ്ക്കൽ നിന്ന് ആർ നമുക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റും? ആ ഉരുട്ടി മാറ്റം കല്ലിൻ്റെ വലുപ്പം മാത്രമല്ല അവർ ഉദ്ദേശിക്കുന്നത്. അവർ പോകുന്നത് എവിടേക്കാ? ഒരു കല്ലറയിലേക്കാ. അവിടെ അത് മാത്രമല്ല, അവിടെ ചില മുദ്രകളുണ്ട്. മുദ്ര പൊട്ടിക്കാനായിട്ട് ഇവർക്ക് അധികാരമില്ല. അവിടെ ചില കാവൽക്കാരുണ്ട് അല്ലേ? റോമാ സാമ്രാജ്യത്തിൻ്റെ ചില കാവൽക്കാരുണ്ട്, പീലാത്തോസിൻ്റെ കാവൽക്കാരുണ്ട്. അവിടെ മുദ്ര, റോമാ സാമ്രാജ്യത്തിൻ്റെ മുദ്രയുണ്ട്. ആ മുദ്ര പൊട്ടിക്കാൻ അവർക്ക് അവകാശമില്ല. ആ കല്ല് ആര് ഉരുട്ടി മാറ്റും? കാരണം അവരുടെ ഭയം. അല്ലാതെ കല്ലിനെ കുറിച്ച് വലിയ കല്ലിൻ്റെ വലിയ വലിപ്പമുള്ള കല്ലിനെ കുറിച്ചുള്ള ഭയമല്ല. ആ മുദ്ര ആർ പൊട്ടിക്കും? ആ കാവൽക്കാർ അവിടെയുണ്ട്. സ്ത്രീകളാണ് അവിടേക്ക് കടന്നു ചെല്ലുന്നത്. ഭയപ്പെട്ട് അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ റോമാ സാമ്രാജ്യത്തിന് മുദ്ര പൊട്ടിക്കുന്ന വലിയ യഹൂദയിലെ സിംഹമായവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ആ മുദ്ര പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി, നാം ഭാരപ്പെടുന്ന വിഷയത്തിന് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ കാണുന്നത്. അവർ മുദ്ര പൊട്ടിച്ച കല്ലറയാണ് കാണുന്നത്. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കല്ലറയാണ് കണ്ടത്.